മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ജീവന്റെ തുടിപ്പിനായി കൈകോർത്ത് നാട്. വൃക്കരോഗം ബാധിച്ച അസറുദ്ദീന് താങ്ങായി ബർസാത്ത് ഗ്രൂപ്പ്. ഇരു വൃക്കകളും തകരാറിലായി ജീവൻ നിലനിർത്താൻ ഡയാലിസിസിനെ ആശ്രയിക്കുന്ന ചെറിയമുണ്ടം പറപ്പൂത്തടം സ്വദേശി കുന്നത്തുപറമ്പിൽ സൈതലവിയുടെ മകൻ 32 വയസ്സുള്ള അസറുദ്ദീനു വേണ്ടി നാടൊരുമിച്ച് സഹായം അഭ്യർത്ഥിക്കുന്നു. ഈ ദുരിതാവസ്ഥയിൽ അസറുദ്ദീന് പൂർണ്ണ പിന്തുണയുമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും മാതൃകയായിട്ടുള്ള ബർസാത്ത് ഗ്രൂപ്പ് മുന്നോട്ട് വന്നു.
ഇപ്പൊ ബർസാത്ത് ഗ്രൂപ്പിന്റെ ബസ് തിങ്കളാഴ്ച ഒരു കാരുണ്യ ഓട്ടം ഓടുകയാണ്. അന്ന് സർവീസ് നടത്തുന്നത് അസറുദ്ദീൻ ചികിത്സാ ഫണ്ടിന് വേണ്ടിയിട്ടാണ്. അന്ന് കിട്ടുന്ന മൊത്തം കളക്ഷനും തൊഴിലാളികളെ വേതനവും ഇതിനും വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് അന്നത്തെ ഒരു ദിവസം. അപ്പൊ എല്ലാവരും സഹകരിക്കുക, ബസ്സിൽ കയറിയിട്ട് സഹകരിക്കുക. അല്ലാതെ കയറിയിട്ട് സഹകരിക്കാൻ പറ്റാത്തവർക്ക് ഇതിലൊരു സ്കാനർ ഉണ്ട്, അതുവഴി പൈസ അയച്ചു കൊടുക്കുക. ഇതേപോലെ ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ് കാരുണ്യ ഓട്ടമായിട്ട്. അതേമാതിരി പാലിയേറ്റീവ് കെയറിന്റെ ഓട്ടമായിട്ട് ഞങ്ങൾ സർവീസ് കൊല്ലം കൊല്ലം ഞങ്ങൾ ചെയ്യാറുണ്ട്. അത് വൈലത്തൂരുള്ള ഒരുമ പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സർവീസ് നടത്തുന്നത്. അതുപോലെ ഞങ്ങൾ ഇതിൽ കയറുന്ന യാത്രക്കാർക്ക്, അതായത് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന യാത്രക്കാർക്ക്, ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ഈ ബസ്സിൽ സൗജന്യ യാത്രയാണ്.
പിതാവ് മരണപ്പെട്ടതോടെ കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും ചുമലിലേറ്റേണ്ടി വന്ന ഈ യുവാവിന്റെ ജീവിതം വൃക്കരോഗം കാരണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നവംബർ 3 തിങ്കളാഴ്ച തിരൂർ മഞ്ചേരി റൂട്ടിൽ ഓടുന്ന സർവീസിലെ ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും അസറുദ്ദീന്റെ ചികിത്സാ സഹായനിധിയിലേക്ക് നൽകാനാണ് ബർസാത്ത് ഗ്രൂപ്പ് തീരുമാനിച്ചിട്ടുള്ളത്.
3/11/2025 തിങ്കളാഴ്ച ഞങ്ങളെ തിരൂർ മഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ബർസാത്ത് ബസ് ഞങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്ത് കുന്നത്തുപറമ്പിൽ അസറുവിന്റെ ചികിത്സാ ധനസഹായത്തിന് വേണ്ടി സർവീസ് നടത്തുകയാണ്. എല്ലാ നല്ലവരായ യാത്രക്കാരുടെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും വ്യാപാര സുഹൃത്തുക്കളുടെയും എല്ലാവരുടെ സഹായവും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവന് ഓട്ടോറിക്ഷയും ക്രൂയിസറൊക്കെ ഓടിക്കണതാണ്. തിരൂർ MVT സ്കൂൾക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമാണ് ഡയാലിസിസ് ചെയ്യുന്നത്. അവന്റെ ഉമ്മാന്റെ കിഡ്നി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 12 ലക്ഷം റുപ്യോളാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന കുടുംബമാണ്. എല്ലാവരുടെ സഹായ സഹകരണവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാൻ അപേക്ഷിക്കുന്നു.
മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്ന ഈ മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടി തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന ഉറപ്പാണ് ബർസാത്ത് ഗ്രൂപ്പ് നൽകുന്നത്. ഇതേ ബസ്സിൽ വർഷങ്ങളായി ക്യാൻസർ ഡയാലിസിസ് രോഗികൾക്ക് യാത്ര തികച്ചും സൗജന്യമാണ് എന്നുള്ളതും ബർസാത്ത് ഗ്രൂപ്പിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു.